അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. രണ്ടാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആനിൻ്റെ അർദ്ധവാർഷിക പരീക്ഷ പേപ്പറാണ്. ഒന്ന്, നഖ്താറു മിനൽ ഖൗസൈനി വനുക്കമ്മിലു. ബ്രാക്കറ്റിൽ നിന്ന് നമുക്ക് തിരഞ്ഞെടുക്കാം, പൂരിപ്പിക്കാം. ബ്രാക്കറ്റിൽ ഫി, അല ഇത് രണ്ടുമാണുള്ളത്. ഒന്ന്, ഡാഷ് അസ്സല്ലത്തി മാഞ്ച, ഫിസ്സല്ലത്തി മാഞ്ച, കുട്ടയിൽ മാങ്ങയുണ്ട്. രണ്ട്, ഡാഷ് അഷജറത്തി ബബ്ഗാഉൻ, അലഷജറത്തി മരത്തിന്മേലുണ്ട് ബബ്ഗാഉൻ തത്തയുണ്ട്. മൂന്ന്, ഡാഷ് അത്വാവിലത്തി ബിത്തീഖത്തുൻ, അലത്വാവിലത്തി മേശയുടെ മേലിലുണ്ട് ബിത്തീഖത്തുൻ ബത്തക്കയുണ്ട്. നാല്, ഡാഷ് അൽ ജൈബി കലമുൻ, ഫിൽ ജൈബി കീശയിലുണ്ട് കലമുൻ പേനയുണ്ട്. രണ്ട്, നുജീബു ഫിൽ ലുഗത്തിൽ അറബിയ, നമുക്ക് അറബി ഭാഷയിൽ ഉത്തരം പറയാം. ഒന്ന്, മാ ഹാദ ഇതെന്താണ്? അവിടെ ഉള്ളത് എന്താണ്? പുസ്തകമാണ്. അപ്പോൾ ഹാദ കിതാബുൻ ഇത് പുസ്തകമാണ്. രണ്ട്, മാ ഹാദിഹി ഇതെന്താണ്? ഇവിടെ പൂവാണുള്ളത്. അപ്പോൾ ഹാദിഹി ഇത് സഹ്റത്തുൻ പൂവാണ്. മൂന്ന്, മാ ദാലിക്ക അതെന്താണ്? ദാലിക്ക ദീക്കുൻ അത് പൂവൻ കോഴിയാണ്. നാല്, മാ തിൽക്ക അതെന്താണ്? തിൽക്ക ദജാജത്തുൻ അത് പിടക്കോഴിയാണ്. മൂന്ന്, നുൻഷി ഉസ് സുആല കമാഫിൽ മിസാൽ, ഉദാഹരണത്തിലുള്ളതുപോലെ നമുക്ക് ചോദ്യമുണ്ടാക്കാം. ഐനൽ ഇബ്നു കുട്ടി എവിടെയാണ്? അൽ ഇബ്നു അല ദറാജത്തി കുട്ടി സൈക്കിളിന്മേലാണ്. ഇതേപോലെ ചോദ്യവും ഉത്തരവുമാണ് ശേഷമുള്ളതൊക്കെ, പക്ഷേ അതിൽ ചോദ്യമില്ല, അത് നമ്മൾ ഉണ്ടാക്കണം. ഒന്ന്, ഡാഷ് അസ്സമക്കു ഫിൽ മാഇ മത്സ്യം വെള്ളത്തിലാണ്. അപ്പോൾ എന്താ അതിന് ചോദ്യം? മത്സ്യം എവിടെയാണ്? ഐനസ്സമക്കു മത്സ്യം എവിടെയാണ്? രണ്ട്, അൽ ഹഖീബത്തു അല ത്വാവിലത്തി ബാഗ് മേശയുടെ മുകളിലാണ്. അതിനുള്ള ചോദ്യം എന്താണ്? ഐനൽ ഹഖീബത്തു ബാഗ് എവിടെയാണ്? മൂന്ന്, അൽ മാ ഉ ഫിദ്ദൽവി വെള്ളം ബക്കറ്റിലാണ്. അതിനുള്ള ചോദ്യം ഐനൽ മാ ഉ വെള്ളം എവിടെയാണ്? നാല്, അൽ കഅബത്തു ഫി മക്ക കഅബ മക്കയിലാണ്. അതിനുള്ള ചോദ്യം ഐനൽ കഅബത്തു കഅബ എവിടെയാണ്? അഞ്ച്, അൽ മുഅല്ലിമു ഫി സൊഫി അധ്യാപകൻ ക്ലാസ്സിലാണ്. അതിൻ്റെ ചോദ്യം എന്താണ്? ഐനൽ മുഅല്ലിമു അധ്യാപകൻ എവിടെയാണ്? നാല്, നുക്കമ്മിലുൽ അബിയാത്തി മിനൽ ഖൗസൈൻ ബ്രാക്കറ്റിൽ നിന്ന് നമുക്ക് ബൈത്തുകൾ അഥവാ ഈ പാട്ട് പൂർത്തിയാക്കാം. ഒന്ന്, ഹാദ ഡാഷ് ഹാദിഹി ഡാഷ് ബ്രാക്കറ്റിൽ ബിന്തി ഇബിനി എന്നാണുള്ളത്. ബിന്തി എൻ്റെ മകൾ, ഇബിനി എൻ്റെ മകൻ. ഹാദ എന്ന് പറയുമ്പോൾ അവിടെ മുദക്കറാണല്ലോ ഉപയോഗിക്കുക. ഇവിടെ മുദക്കറുള്ളത് ഇബിനാണ് അല്ലേ, അതാണ് പുരുഷൻ ആണ്. അപ്പോൾ ഹാദ ഇബിനി ഇതെൻ്റെ മകനാണ്. ഹാദിഹി ഇത് അവിടെ പെണ്ണല്ലേ ഉപയോഗിക്കുക, ബിന്ത് അല്ലേ, മുഅന്നസ്. ഹാദിഹി ബിന്തി ഇതെൻ്റെ മകളാണ് അല്ലെങ്കിൽ പെൺകുട്ടിയാണ്. രണ്ട്, ഹാദ ഡാഷ് ഹാദിഹി ഡാഷ് ബ്രാക്കറ്റിൽ ജദ്ദി ഉമ്മി. ഇവിടെ പുരുഷനുള്ളത് ജദ്ദാണ്, വല്യുപ്പ. ഹാദ ജദ്ദി ഇത് എൻ്റെ വല്യുപ്പയാണ്. സ്ത്രീയുള്ളത് ഉമ്മി എൻ്റെ ഉമ്മ. ഹാദിഹി ഉമ്മി ഇതെൻ്റെ ഉമ്മയാണ്. മൂന്ന്, അന്ത ഡാഷ് അന്തി ഡാഷ് ബ്രാക്കറ്റിൽ ഉമ്മി അബത്തി എൻ്റെ ഉമ്മ എൻ്റെ ഉപ്പ.
ഇവിടെ അന്ത എന്ന് പറയുമ്പോൾ മുദക്കറാണ്, പുരുഷനാണ് ഉപയോഗിക്കുക. പുരുഷനുള്ളത് ഉപ്പയാണ് അല്ലേ. അപ്പോൾ അന്ത അബതി, നീ എൻ്റെ ഉപ്പയാണ്, അല്ലെങ്കിൽ ബഹുമാനിക്കുമ്പോൾ അങ്ങൻ്റെ ഉപ്പയാണ്. അന്തി ഉമ്മി, നിങ്ങളെൻ്റെ ഉമ്മയാണ്. അന്ത നൂരി, അന്തി സിരി. 5 നസുലുമായു നാസിബു, യോജിച്ചത് നമുക്ക് ചേർക്കാം. അന, അന്തി, അന്ത. ഇതിൽ യോജിച്ചത് കൊടുക്കുക. ഇവിടെ ഉസ്താദാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഉസ്താദ് എന്താ പറയുക? ഞാൻ ഉസ്താദാണ്. അന ഉസ്താദുൻ. ഈ ആൺകുട്ടിയോട് ഉസ്താദ് എന്താ പറയുക? ആൺകുട്ടിയാവുമ്പോൾ അന്ത അല്ലേ, പുരുഷനോടാവുമ്പോൾ അന്ത, പെണ്ണിനോടാവുമ്പോൾ അന്തി. അപ്പോൾ ആൺകുട്ടീൻ്റെ നേരെയുള്ള ഏരോ മാർക്കിൽ അന്ത ഇബ്നുൻ, നീ ആൺകുട്ടിയാണ്. അന്തി ബിന്തുൻ, നീ പെൺകുട്ടിയാണ്. ഇത്രയും ചോദ്യങ്ങളാണ് രണ്ടാം ക്ലാസ്സിൻ്റെ ലിസാനിലുള്ളത്. എല്ലാവർക്കും നല്ല വിജയം കരസ്ഥമാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.